Hello, good morning. അപ്പോൾ ഇന്ന് രാവിലത്തെ ചില വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഇടിയപ്പവും നൂലപ്പം എന്നൊക്കെ പറയില്ലേ, ഇടിയപ്പവും അതുപോലെ തന്നെ മീൻകറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പം നല്ല തിളച്ച വെള്ളത്തിൽ മാവ് ഉപ്പിട്ട് കുഴച്ചെടുത്തതാണ്. അതിൽ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഷൂ നല്ല കണക്ക് പീച്ചിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വേറൊരു തരത്തിലാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ ദേ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി. ഞാൻ പിരിയമുളകിൻ്റെ പൊടിയാണ് എടുക്കുന്നത്, അപ്പോൾ വലിയ എരി ഉണ്ടാവില്ല. അപ്പോൾ അത് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇത്തിരി ചുവന്നുള്ളി, ഒരു ഏഴെട്ട് കഷ്ണം ചുവന്നുള്ളിയും ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി തക്കാളിയും പച്ചമുളകും കുടംപുളിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഈ അരപ്പും ചേർത്ത് അതിൽ മീനും കൂടി ഇട്ട് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ അത് വേകാൻ വേണ്ടി വെക്കുക കേട്ടോ. അത് നല്ല കണക്ക് വെന്ത് കറിയും തിളച്ച് വരുമ്പോൾ ഇത്തിരി ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി ചുവന്നുള്ളിയും കടുകും കറിവേപ്പിലയും കൂടെ വറവിട്ടിട്ടുണ്ട്. അപ്പോൾ മീൻകറി സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇടിയപ്പവും മീൻകറി, അയലയായിരുന്നു മീൻ, അപ്പോൾ അയലക്കറിയും കൂടെ വിളമ്പുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. രാവിലെ ചിലർ മീൻ കറി ഇഷ്ടമല്ലായിരിക്കും രാവിലെ, പക്ഷേ ഇവിടെ എല്ലാവർക്കും കുഴപ്പമില്ല. അതുകൊണ്ട് രാവിലെ അത് കഴിച്ചു, അടിപൊളിയായിരുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.